Hi friends, welcome to Miracle Makers PSC. അപ്പോൾ നമ്മുടെ 30 ഡേയ്സ് ചലഞ്ചിൻ്റെ ഭാഗമായിട്ടുള്ള ഡേ 5 ആണ് ഇന്ന്. ഇതിന് മുമ്പിലത്തെ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം. നമ്മൾ നമ്മുടെ ചാനലിൽ ഇത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുകയാണെങ്കിൽ ഞങ്ങളിടുന്ന എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മൾ പ്രധാനപ്പെട്ട പോയിന്റ്സ് മാത്രമേ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇത്രയും പോയിന്റ്സ് അറിഞ്ഞു വെച്ചാൽ തന്നെ നമുക്ക് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് എഴുതാനായിട്ട് സാധിക്കും. ഇത് നിങ്ങൾ ബുക്കിലൊന്ന് എഴുതി വെച്ചിട്ട് ഒരു 2-3 തവണ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വായിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ മറന്നു പോകില്ല. അതുകൊണ്ട് നിങ്ങൾ വായിക്കുക, അല്ലെങ്കിൽ കാണാതെ പഠിച്ചു വയ്ക്കുക, അല്ലെങ്കിൽ വായിക്കുക, അല്ലെങ്കിൽ കാണാതെ പഠിച്ചു വയ്ക്കുക. ഇതിലേതെങ്കിലും ഒന്ന് ചെയ്യുക,
നിങ്ങൾക്കിത് ഉപകാരപ്രദമായിരിക്കും.
അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യമായിട്ട് തീരസമതലങ്ങളെ കുറിച്ചിട്ടൊന്ന് നോക്കാം. ഇന്ത്യയുടെ തീരപ്രദേശം വ്യാപിച്ചിരിക്കുന്നത് ഗുജറാത്തിലെ റാൺ ഓഫ് കച്ച് മുതൽ ബംഗാളിലെ ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റ പ്രദേശം വരെയാണ്. ഗുജറാത്തിലെ റാൺ ഓഫ് കച്ച് മുതൽ ബംഗാളിലെ ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റ പ്രദേശം വരെയാണ്. സ്ഥാനത്തിന്റെയും സജീവമായ ഭൂരൂപീകരണ പ്രക്രിയകളുടെ അടിസ്ഥാനത്തിൽ തീരപ്രദേശങ്ങളെ പ്രധാനമായും രണ്ടായി തിരിച്ചിരിക്കുന്നു. പശ്ചിമ തീരസമതലങ്ങൾ, പൂർവ്വ തീരസമതലങ്ങൾ. അതായത് പടിഞ്ഞാറൻ തീരസമതലവും കിഴക്കൻ തീരസമതലവും. താഴ്ന്നുപോയ സമതലങ്ങൾക്ക് ഉദാഹരണമാണ് പശ്ചിമ തീര സമതലങ്ങൾ. ഇനി നമുക്ക് പടിഞ്ഞാറൻ തീരസമതലം, കിഴക്കൻ തീരസമതലം ഇവയെക്കുറിച്ചിട്ടൊന്ന് നോക്കാം. ആദ്യത്തേതാണ് പടിഞ്ഞാറൻ തീരസമതലം. ഇത് അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. റാൺ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെയാണ് ഇത് വ്യാപിച്ചു കിടക്കുന്നത്. റാൺ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെയാണ് ഇത് വ്യാപിച്ചു കിടക്കുന്നത്. ഇതിന് താരതമ്യേന വീതി കുറവാണ്. താരതമ്യേന വീതി കുറവാണ്. ഗുജറാത്ത് തീരസമതലം, കൊങ്കൺ തീരസമതലം, മലബാർ തീരസമതലം എന്നിങ്ങനെ ഇവയെ തിരിക്കാം. ഗുജറാത്ത് തീരസമതലം, കൊങ്കൺ തീരസമതലം, മലബാർ തീരസമതലം എന്നിങ്ങനെ തിരിക്കാം. പടിഞ്ഞാറൻ തീരസമതലത്തില് കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നു. കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നു. അടുത്താണ് കിഴക്കൻ തീരസമതലം. ബംഗാൾ ഉൾക്കടലിനും പൂർവ്വഘട്ടത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. ബംഗാൾ ഉൾക്കടലിനും പൂർവ്വഘട്ടത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. സുന്ദരവന പ്രദേശം മുതൽ കന്യാകുമാരി വരെയാണ് ഇത് വ്യാപിച്ചു കിടക്കുന്നത്. സുന്ദരവന പ്രദേശം മുതൽ കന്യാകുമാരി വരെയാണ് ഇത് വ്യാപിച്ചു കിടക്കുന്നത്. കിഴക്കൻ തീരസമതലത്തിൽ താരതമ്യേന വീതി കൂടുതലാണ്. കോറമണ്ഡൽ തീരസമതലം, വടക്കൻ സർക്കാസ് തീരസമതലം എന്നിങ്ങനെ തിരിക്കാം. കോറമണ്ഡൽ തീരസമതലം, വടക്കൻ സർക്കാസ് തീരസമതലം എന്നിങ്ങനെ തിരിക്കാം. ഡെൽറ്റ രൂപീകരണം നടക്കുന്നു. കിഴക്കൻ തീരസമതലത്തില് ഡെൽറ്റ രൂപീകരണം നടക്കുന്നു. ഈ ഡെൽറ്റ രൂപീകരണം നടക്കുന്ന നദികളാണ് മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി. മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി. അപ്പൊ ഇത്രയും പോയിന്റ്സേ ഉള്ളൂ പടിഞ്ഞാറൻ തീരസമതലത്തിനും കിഴക്കൻ തീരസമതലത്തിനും. അപ്പൊ ഇത്രയും പോയിന്റ്സ് നിങ്ങളൊന്ന് അറിഞ്ഞു വെച്ചാൽ മതിയാകും. നമുക്കിത് ഒന്നുകൂടെ ഒന്ന് നോക്കാം. പടിഞ്ഞാറൻ തീരസമതലം അറബിക്കടലിനും പശ്ചിമഘട്ടത്തിലും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ കിഴക്കൻ തീരസമതലം ബംഗാൾ ഉൾക്കടലിനും പൂർവ്വഘട്ടത്തിനും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. റാൺ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെ പടിഞ്ഞാറൻ തീരസമതലം വ്യാപിച്ചു കിടക്കുന്നു. സുന്ദരവന പ്രദേശം മുതൽ കന്യാകുമാരി വരെയാണ് കിഴക്കൻ തീരസമതലം വ്യാപിച്ചു കിടക്കുന്നത്. പടിഞ്ഞാറൻ തീരസമതലം താരതമ്യേന വീതി കുറവാണ്. എന്നാൽ കിഴക്കൻ തീരസമതലത്തിന് താരതമ്യേന വീതി കൂടുതലാണ്. പടിഞ്ഞാറൻ തീരസമതലത്തില് ഗുജറാത്ത് തീരസമതലം, കൊങ്കൺ തീരസമതലം, മലബാർ തീരസമതലം എന്നിങ്ങനെ തിരിക്കാം. എന്നാൽ കിഴക്കൻ തീരസമതലത്തിനെ കോറമണ്ഡൽ തീരസമതലം, വടക്കൻ സർക്കാസ് തീരസമതലം എന്നിങ്ങനെ തിരിക്കാം. പടിഞ്ഞാറൻ തീരസമതലത്തില് കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുമ്പോൾ കിഴക്കൻ തീരസമതലത്തില് ഡെൽറ്റ രൂപീകരണം നടക്കുന്നു. ഈ ഡെൽറ്റ രൂപീകരണം നടക്കുന്ന നദികൾ നമ്മൾ പറഞ്ഞിരുന്നു, മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി. ഈ കായലുകൾ കൊണ്ട് എന്താണ് ഉപകാരം? ഉൾനാടൻ ജലഗതാഗതത്തിനും മത്സ്യബന്ധനത്തിനും വിനോദസഞ്ചാരത്തിനും ഉപകാരപ്രദമാണ്. അപ്പം നമ്മൾ പടിഞ്ഞാറൻ തീരസമതലത്തെക്കുറിച്ചും കിഴക്കൻ തീരസമതലത്തെക്കുറിച്ചിട്ടുമാണ് ക്ലാസ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പൊ ഇത്രയും പോയിന്റ്സ് നിങ്ങൾ ഒന്ന് എഴുതി വെച്ചിട്ട് പഠിക്കുക, ഒരിക്കലും മറക്കില്ല. 2-3 തവണ വായിക്കുക. അപ്പൊ നമ്മുടെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, ഒപ്പം നിങ്ങളുടെ വിലയേറിയ കമന്റ്സും ഞങ്ങളെ അറിയിക്കുക. പിന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും എത്തുന്നതാണ്. Thank.